ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? Kodungallur ആണ് കേട്ടത്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനൊരു ഫാമിലിയെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഏട്ടനൊക്കെ Kodungallur പോയിക്കണ്. അപ്പോൾ അവിടെ നിന്ന് വെള്ളം കിട്ടാതെ ആകെ ബുദ്ധിമുട്ടി നിന്നപ്പോൾ ഒരു ഫാമിലിയെ പരിചയപ്പെട്ടു. അപ്പോൾ ഇത്രത്തോളം ആൾക്കാർക്ക് ആ വീട്ടിൽ നിന്നാണ് കേട്ടോ വെള്ളം കൊടുക്കണേ. ആ ഫാമിലി ഒന്ന് കണ്ടു നോക്കൂ.
നൗഷാദ്.
നൗഷാദ് നൗഷാദ് പറയാൻ പറ്റില്ല, അത് ഇത് ലോകം അറിയേണ്ട ഒരു സംഭവമാണ്. കാരണം എന്താ ചോദിച്ചാൽ ഇത്രയും ആളുകൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ഇവിടെ വെള്ളത്തിന് വേണ്ടിയിട്ടും ഒരുപാട് കളി സേവനങ്ങൾ ഈ ഗേറ്റ് വരെ തുറന്നിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയതാണ്. ഈ Kodungallur വന്നിട്ട് ഇവിടെ വണ്ടി നിർത്താൻ സൗകര്യങ്ങളും അതേപോലെ വെള്ളത്തിനുള്ള സൗകര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുക, ഇത് ഈ റമദാൻ മാസത്തിൽ ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. അതുപോലെ ഏറ്റവും വലിയൊരു മനുഷ്യ സ്നേഹിയാണ്. കാരണം ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ ആളുകൾ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ, അത് ഈ നൗഷാദാക്കിയും കുടുംബം ഇന്ന് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. കാരണം ഇത്രയും ജനങ്ങൾക്ക് വെള്ളം ഇത് കൊടുക്കണം ഇവിടുന്ന്. കാരണം ഇവിടെ ഒരു വെള്ള ഒരു വീട്ടിൽ പോലും വെള്ളമില്ല, വണ്ടി നിർത്താൻ സൗകര്യമില്ല. ഇത്രയും ആളുകൾക്ക് അത് ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് ഈ നൗഷാദ്ക്ക. ഈ നൗഷാദ്ക്കക്ക് അതിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാണ്ടോ?
ആ ഞങ്ങള് പിന്നെ ഇവിടെ വളരെ നാളുകളായിട്ട് ഈ തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് ഭരണിക്ക് വേണ്ടിയിട്ട് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ കാരണന്മാരായിട്ട് തന്നെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നത്. അപ്പൊ വർഷങ്ങളായിട്ട് ഇങ്ങനെ തീർത്ഥാടകർ വരും. അപ്പൊ നമ്മള് ഇവിടെ അവരെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അതൊരു ഒരു ദൈവപ്രീതിയായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്. ഞങ്ങൾ ഈ റംസാൻ മാസത്തിലടക്കം പിന്നെ അങ്ങനെ ഒരു സഹായം ചെയ്യണോണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവവിശ്വാസം അനുസരിച്ചിട്ട് അതിന് ഒരു കൂലിയുള്ള കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അവരെ ഇങ്ങനെ ആതിഥ്യ പൂർവ്വ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഞങ്ങൾക്ക് സന്തോഷം തന്നെ ഉള്ളൂ. ഇത് വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്ന ഒരു കാര്യം തന്നെയാണ്. ഞങ്ങളെ.
ഞാനിപ്പോ അവിടെ ഒരു വീട്ടിൽ പോയിട്ട് അവിടെ വെള്ളം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ കന്നാസും കൊണ്ടുവന്നാ ആകെ മേലൊക്കെ നനഞ്ഞു ഇവിടെ ബക്കറ്റ് ഒരു കന്നാസിൽ വെള്ളം ഇവിടെ ഏറ്റി പോയതാണ് ഇപ്പൊ. അപ്പൊ അത് ഈ ആ ഒരു ഇത് വെച്ച് നോക്കിയപ്പോ എന്തോ മനസ്സിന് വല്ലാത്തൊരു ഈ ഒരു കാലഘട്ടത്തില് വല്ലാത്തൊരു ഒരു എന്താ പറയാ പറയാൻ അറിയാത്തൊരു അനുഭവമാണ് ഇവിടെ കിട്ടുന്നത്. ഈ Kodungallur വന്നിട്ട് ഒരാൾ പോലും ബുദ്ധി വെള്ളത്തിനും വേണ്ടി ഒരാൾ പോലും, വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തന്നൊരു വരദാനാണ് ഈ വെള്ളം എന്ന് പറഞ്ഞത്. ഈ വെള്ളത്തിനും വേണ്ടിയിട്ട് ഒരാളും ഇവിടെ കഷ്ടപ്പെടാൻ ഈ നൗഷാദ്ക്ക് കുടുംബം അനുവദിക്കില്ല. ഈ നൗഷാദ്ക്ക് കുടുംബത്തിനും ദൈവം എന്നും കൂടെ ഉണ്ടാവും തന്നെയാണ് ഞാൻ ഞാനും എന്റെ കുടുംബവും ഇതുപോലെ എല്ലാവരും ദൈവം പ്രാർത്ഥിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. താത്താക്ക് ഇതിനെ കുറിച്ച് എന്തെങ്കിലും?
ഞാൻ സത്യത്തില് ഈ നാട്ടുകാരിയല്ല, ആലുവയാണ് എൻ്റെ വീട്. അപ്പൊ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ കാണുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇങ്ങനെ കണ്ട് കണ്ട് സത്യത്തില് നിങ്ങൾ പോകുമ്പോ ഭയങ്കര വിഷമമാണ്. ആകെ ഇവിടെ ഉറങ്ങിയ പോലെയാണ് ഈ ഒച്ചയും ബഹളവും. പിന്നെ ഇവിടുത്തെ ഉമ്മയും പറയും എപ്പോഴും വെള്ളം കൊടുക്കണം നിങ്ങൾ വരുമ്പോ, അതൊരു പുണ്യകർമ്മമാണ്, അത് നല്ല കൂലി കിട്ടുന്ന കാര്യമാണ്.
മൊബൈൽ റീചാർജ് ചെയ്യാൻ റീചാർജ് സോറി ചാർജ് ചെയ്യാൻ ഒരു സൗകര്യം ഇല്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുകയായിരുന്നു. അവിടെ ഇങ്ങനെ വന്നപ്പോഴാണ് അപ്പു ഡ്രൈവർ അപ്പു പറഞ്ഞു ഇതുപോലെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ പോയി ചാർജ് ചെയ്യാന്ന് പറഞ്ഞത്. അത് ഞാൻ വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോ ഈ താത്ത അടുക്കളയിൽ എന്തൊക്കെ വർക്കിലായിരുന്നു. അപ്പൊ മോള് വന്ന് അത് അത് കുഴപ്പമില്ല ചേട്ടാ, അവിടെ കുത്തിയേക്കാന്ന് പറഞ്ഞു മോള്. അത് അപ്പൊ തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു ഇത് തോന്നി. ഏ എന്തായാലും ഇതുപോലുള്ള ഒരു പുണ്യപ്പണി എല്ലാവരും ഇത് ലോകം മുഴുവനും ഇത് കാണട്ടെ. ഇതുപോലുള്ള ഇതുപോലുള്ള ഒരുപാട് നൗഷാദുകൾ വീണ്ടും ഈ നാട്ടിൽ ഉണ്ടാവട്ടെ.
ഈ ഫാമിലിയുടെ വീട് അമ്പലത്തിൻ്റെ കുറച്ച് അടുത്തായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു video ഇതിൽ അപ്ലോഡ് ചെയ്ത് എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാണ് യഥാർത്ഥ മതസൗഹാർദ്ദം. നമ്മൾ ഇതിലാണ് വിശ്വസിക്കേണ്ടത്.